അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha Sreemoolam ക്ലബിന്റെ പുതിയ ഭരണസമിതി സ്ഥാനമേറ്റു. നിർധനരായ കുടുംബത്തിന് ഭവനം നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയോടെയാണ് ക്ലബിന്റെ പുതിയ ഭരണസമിതി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
muvattupuzha Sreemoolam ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് സംഘടിപ്പിച്ചു. ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ റിട്ടേണിംഗ് ഓഫീസർ ബിജു ചക്കാലക്കൻ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
Having been duly elected as the Secretary of Sreemoolam Union Club, do swear in the name of God. I will bear true faith and allegiance to the aims and objectives of the club and uphold its constitution and bylaws. I will discharge my duties with sincerity, honesty, dedication, and impartiality to the best of my ability. I will strive to promote utility, discipline, integrity, and goodwill among the members. I will not allow my personal interests to conflict with the interests of the club. I will maintain the dignity of my office and uphold the values and traditions of the club. I shall keep all confidential matters entrusted to me during the course of my tenure in strict secrecy. I undertake to work in cooperation with the office bearers and members for the effective function and development of the club.
Have been duly elected as the, as the President of the Sreemoolam Union Club, do swear in the name of God. I will bear true faith and allegiance to the aim of objective of the club and up- uphold its constitution of bylaw. I will discharge my duties with sincerely, honestly, dedication and in impartiality to the best of my ability. I will strive to promote unity, discipline, integrity, and goodwill among the members.
പ്രസിഡന്റായി ജോസ് വർക്കി കാക്കനാട്ട്, വൈസ് പ്രസിഡന്റായി ഒ പി ബേബി, സെക്രട്ടറിയായി എ ജയറാം, ജോയിന്റ് സെക്രട്ടറിയായി അഡ്വക്കേറ്റ് ഒ വി അനീഷ്, ട്രഷററായി B B Kishore, executive committee അംഗങ്ങളായി സെൻ ചെറിയാൻ, ഹിബ്സൺ എബ്രഹാം, അഡ്വക്കേറ്റ് റാംമോഹൻ എൽ, ഷെറിമോൻ ചാലക്കര, ബിജു കെ ചെറിയാൻ, സേവ്യർ നെല്ലിപ്പള്ളി എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റെടുത്തത്. നിർധനരായ കുടുംബത്തിന് ഭവനം നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയോടെയാണ് ക്ലബിന്റെ പുതിയ ഭരണസമിതിയുടെ ജീവകാരുണ്യ പ്രവർത്തികൾ ആരംഭിക്കുന്നതെന്ന് ബിജു ചക്കാലക്കൻ പറഞ്ഞു.
നമ്മുടെ ക്ലബിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തെ തെരഞ്ഞെടുപ്പ് നടത്തുവാൻ ഞാനടങ്ങുന്ന ഇലക്ഷൻ ടീമിന് സാധിച്ചു എന്നുള്ള കാര്യത്തിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. അതിനോട് സഹകരിച്ച ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മുഴുവൻ അംഗങ്ങളും ജയിച്ച കാൻഡിഡേറ്റ്സുകളോടും അതുപോലെ തന്നെ എല്ലാ മാന്യ അംഗങ്ങളോടും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും ഇവിടെ അറിയിക്കുകയാണ്.
അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് പരസഹായമില്ലാതെ ചലിക്കാൻ സാധിക്കാത്ത മാമലക്കണ്ടം സ്വദേശി അനീഷ് എം ശശിധരന്റെയും കുടുംബത്തിന്റെയും വീടെന്ന സ്വപ്നമാണ് ശ്രീമൂലം ക്ലബ്ബ് യാഥാർത്ഥ്യമാക്കുന്നത്. മയക്കുമരുന്ന് ദുരുപയോഗം പോലുള്ള സാമൂഹിക തിന്മകളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്ന ഒരു സമൂഹം സൃഷ്ടിക്കുക എന്നത് ക്ലബിന്റെ സ്വപ്ന പദ്ധതിയാണ്. മൂല്യാധിഷ്ഠിത സാമൂഹിക മയക്കുമരുന്ന് വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ സ്കൂളുകളിലും മറ്റ് പൊതുവിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലും നടത്തുന്നതിനുള്ള ശ്രമവും മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയേഴ് പദ്ധതിയുടെ ഭാഗമായി ആവിഷ്കരിക്കുന്നുണ്ട്. സമീപഭാവിയിലും നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ ശ്രീമൂലം ക്ലബ്ബ് മുൻപോട്ടു പോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.